പാകിസ്ഥാനെ ഞെട്ടിച്ച് വീണ്ടും താലിബാന്റെ ഭീകരാക്രമണം. ഖൈബർ പഷ്തൂങ്ക മേഖലയിലാണ് താലിബാനിലുള്ള തെഹ്രിക്കി താലിബാൻ സംഘടന പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. കുരാം ജില്ലയിൽ പാകിസ്ഥാൻ സൈനിക കോൺവോയ്ക്ക് നേരെ ഒരു ഒളിയാക്രമണം നടത്തുകയായിരുന്നു, ഗൊറില്ല ആക്രമണം നടത്തുകയായിരുന്നു തെഹ്രിക്കി താലിബാൻ. വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ കുഴിബോംബ് സ്ഫോടനമാണ് ഇത്തവണ താലിബാൻ നടത്തിയത്. ആ സ്ഫോടനത്തിൽ 7 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൊല്ലപ്പെട്ടവരിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ ഒരു മേജറും ഉൾപ്പെടുന്നു എന്നുള്ള വാർത്തകൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ തുടർച്ചയായി നടക്കുന്ന ആക്രമണത്തിലെ ഏറ്റവും ഒടുവിലത്തെ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിലുണ്ടായത്. പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ താലിബാൻ സേനയും തെഹ്രിക്കി താലിബാനും സംയുക്തമായി നടത്തുന്ന ആക്രമണം. ഈ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാനാകാതെ പിന്തിരിഞ്ഞോടുകയാണ് പാകിസ്ഥാന്റെ സേന. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ വെടിനിർത്തൽ കരാർ നേരത്തെ 2-3 ദിവസം സാധ്യമായിരുന്നു. ഇതിന് പിന്നാലെ ഈ വെടിനിർത്തൽ കരാറിനെ നഗ്നമായി ലംഘിച്ചത് പാകിസ്ഥാൻ സേന തന്നെയായിരുന്നു. പാകിസ്ഥാന്റെ ഏകപക്ഷീയമായ വ്യോമാക്രമണം അഫ്ഗാനിസ്ഥാനിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്നു. ഇതിന് പ്രതികാരമെന്നോണമാണ് താലിബാൻ സേനയും തെഹ്രിക്കി താലിബാനും പാകിസ്ഥാനുള്ളിലെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണം ആരംഭിച്ചത്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ നിരവധി പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ താലിബാൻ സേന ആക്രമിച്ച് നശിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ അതിരൂക്ഷമായ ആക്രമണം താലിബാൻ സേന വീണ്ടും നടത്തുന്നത്. ഖുറാം ജില്ലയിലെ സൈനിക പോസ്റ്റിന് നേരെ ആക്രമണത്തിന് പിന്നാലെയാണ് സൈനിക കോൺവോയ്ക്ക് നേരെ കുഴിബോംബ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ആഴ്ചകളായി തുടരുന്ന പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷം, ആ സംഘർഷത്തിൽ ഇടപെടാൻ നേരത്തെ ഖത്തറും സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളും തയ്യാറായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ യുദ്ധത്തിന്റെ ഇടനിലക്കാരാകാൻ ഖത്തർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം. കാരണം ഏകപക്ഷീയമായി ഈ വെടിനിർത്തൽ കരാറിനെ ലംഘിക്കുന്നത് പാകിസ്ഥാനാണെന്ന് ഖത്തറിന് ഏറെക്കുറെ ബോധ്യപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാനുമായി സൈനിക സഖ്യമുള്ള സൗദി അറേബ്യ ആകട്ടെ ഈ വിഷയത്തിൽ ഇതുവരെ പരസ്യമായൊരു നിലപാട് സ്വീകരിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആഴ്ചകൾക്ക് മുമ്പാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഒരു സൈനിക കരാറിൽ ഏർപ്പെട്ടത്. ആണവായുധങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു കരാറിലായിരുന്നു ഇരു രാജ്യങ്ങളും ഏർപ്പെട്ടത്. ഈ കരാറിനൊപ്പം മറ്റൊരു നിബന്ധന കൂടി ഉണ്ടായിരുന്നു. ഇത് ഇരു രാജ്യങ്ങളിലും ഏതെങ്കിലും ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളും ഒന്നിച്ചു ചേർന്ന് ആ രാജ്യത്തെ തിരിച്ചാക്രമിക്കുമെന്നായിരുന്നു ഈ കരാറിലെ നിബന്ധന. അതായത് ഇപ്പോൾ താലിബാനും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന ആക്രമണത്തിൽ താലിബാനെതിരെ പാകിസ്ഥാനൊപ്പം സൗദി അറേബ്യയും യുദ്ധരംഗത്തേക്ക് ഇറങ്ങേണ്ടതായിരുന്നു. എന്നാൽ സൗദി അറേബ്യ ആകട്ടെ ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, കൈകെട്ടി ഈ ആക്രമണത്തെ നോക്കി നിൽക്കുകയാണ് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം.
സൗദി അറേബ്യയുടെ സഹായം പാകിസ്ഥാൻ തേടിയെങ്കിൽ കൂടി അത്തരമൊരു സഹായം, യുദ്ധസഹായം നൽകാൻ സൗദി അറേബ്യ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. എന്തായാലും പാകിസ്ഥാനെ വീണ്ടും വീണ്ടും ആക്രമിക്കുകയാണ് താലിബാൻ. ഖൈബർ പഷ്തൂങ്ക മേഖലയിലെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ, സൈനിക ആസ്ഥാനത്തിന് നേരെ, പരിശീലന ക്യാമ്പുകൾക്ക് നേരെ ഒക്കെ താലിബാൻ സേനയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. താലിബാന്റെ ആക്രമണത്തിന് പിന്നിൽ ഇന്ത്യയാണെന്ന ആരോപണമാണ് പാകിസ്ഥാൻ തുടക്കം മുതൽ ഉന്നയിച്ചിരുന്നത്. ഇന്ത്യയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് താലിബാൻ ആക്രമണം നടത്തുന്നത്. സാധാരണയായി താലിബാൻ്റെത് ഗൊറില്ല ആക്രമണമാണ്, പതിയിരുന്നുള്ള ചാവേർ ആക്രമണമാണ്. അതിന് പ്രാചീനമായ ആയുധങ്ങളും വെടിക്കോപ്പുകളുമൊക്കെയാണ് താലിബാൻ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും അത്യാധുനികമായ റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ മിസൈൽ ലോഞ്ചറുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് താലിബാൻ സേന പാകിസ്ഥാനെതിരെ നടത്തുന്നത്. ഇതുകൊണ്ടാണ് താലിബാന്റെ പിന്നിൽ ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ നിരന്തരം ആരോപണം ഉന്നയിക്കുന്നത്. ഇന്ത്യ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് താലിബാൻ നടത്തുന്നത്. ഇതിന് ഈ വാദത്തിന് ബദലായി പാകിസ്ഥാൻ പറയുന്നത്, ഈ യുദ്ധത്തിന് തൊട്ടു മുമ്പ് താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. റഷ്യ മാത്രമാണ് ഇന്ന് ലോകത്ത് താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടുള്ളത്. റഷ്യൻ സന്ദർശനത്തിന് പിന്നാലെയാണ് താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് എത്തിയത്. ഇന്ത്യ പരിപൂർണമായ സ്വീകരണവും സഹകരണവും താലിബാൻ വിദേശകാര്യമന്ത്രിക്ക് നൽകിയിരുന്നു. 7 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം തിരികെ കാബൂളിലേക്ക് പോയ താലിബാന്റെ വിദേശകാര്യമന്ത്രിക്ക് 20 ആംബുലൻസുകളാണ് ഇന്ത്യ നൽകിയത്. എന്നാൽ ഈ ആംബുലൻസുകളിൽ നിറയെ ആയുധങ്ങളായിരുന്നു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഉന്നയിക്കുന്നത്. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് താലിബാൻ ഇപ്പോൾ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്നത് എന്ന് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ വ്യക്തമാക്കുന്നു. എന്തായാലും പാകിസ്ഥാന്റെ ഈ ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇന്ത്യ അതിനോട് പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ മറ്റൊരു ആരോപണവുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയ്ക്കുള്ള ഈ സമാധാന ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്നത് അമേരിക്കയാണെന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഉന്നയിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്നത്. ട്രംപിന്റെ യുദ്ധ താൽപര്യമാണ് ഈ ചർച്ചകൾ വഴിമുട്ടാൻ കാരണമെന്ന് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നു. അതേസമയം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയ്ക്കുള്ള സമാധാന ചർച്ചയിൽ നിന്ന് പിന്മാറുന്നതായി ഖത്തറും വ്യക്തമാക്കി. കാരണം പാകിസ്ഥാനെ ഇക്കാര്യത്തിൽ വിശ്വസിക്കാനാകില്ല. പാകിസ്ഥാനാണ് ഏകപക്ഷീയമായി ഈ വെടിനിർത്തൽ കരാറിനെ ലംഘിച്ചത്. അഫ്ഗാനിസ്ഥാനിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഇതിൽ നിരവധി സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ താലിബാന്റെ ഭാഗത്തുനിന്നുള്ള ഒരു തിരിച്ചടി സ്വാഭാവികമായും പ്രതീക്ഷിക്കാം. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ പ്രകോപനപരമായ ഈ നിലപാട് ചൂണ്ടിക്കാട്ടിയാണ് ഖത്തർ ഈ സമാധാന ചർച്ചയിലെ മധ്യസ്ഥ സ്ഥാനത്ത് നിന്നും ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുന്നത്. സൗദി അറേബ്യ ആകട്ടെ ഈ വിഷയത്തിൽ ഇടപെടുന്നുമില്ല. എന്തായാലും ഈ അവസരം മുതലെടുത്ത് പാകിസ്ഥാന് പരമാവധി തിരിച്ചടി നൽകാനാണ് ഇപ്പോൾ താലിബാൻ സേനയുടെ തീരുമാനം. പാകിസ്ഥാന്റെ അതിർത്തികൾ കടന്ന് പാകിസ്ഥാനുള്ളിലേക്ക് കിലോമീറ്ററുകൾ കടന്നു കയറിയിരിക്കുന്നു താലിബാന്റെ സൈന്യം. പാകിസ്ഥാൻ സേനയാകട്ടെ ആകെ പ്രതിസന്ധിയിലാണ്. ഒന്നാമത് താലിബാൻ സേനയുടെ ആക്രമണം മാത്രമല്ല, ബലൂചി മേഖലയിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ആക്രമണം, POKയിൽ പാക് അധീന കാശ്മീരിൽ ജനങ്ങളുടെ പ്രക്ഷോഭം, അങ്ങനെ നാല് വശത്ത് നിന്നും പൂട്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ സേന. അതിനൊപ്പം തന്നെ പാകിസ്ഥാൻ സേനയ്ക്കുള്ളിൽ ആഭ്യന്തര കലഹവും രൂക്ഷമായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് താലിബാൻ ഇപ്പോൾ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്നത് എന്ന് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ വ്യക്തമാക്കുന്നു. എന്തായാലും പാകിസ്ഥാന്റെ ഈ ആരോപണത്തിൽ കഴമ്പുണ്ടോയെങ്കിലും ഇല്ലെങ്കിലും ഇന്ത്യ അതിനോട് പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ മറ്റൊരു ആരോപണവുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയ്ക്കുള്ള ഈ സമാധാന ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്നത് അമേരിക്കയാണെന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഉന്നയിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്നത്. ട്രംപിന്റെ യുദ്ധ താൽപര്യമാണ് ഈ ചർച്ചകൾ വഴിമുട്ടാൻ കാരണമെന്ന് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നു.